ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം Thiruvananthapuram ത്തു നിന്നും പുറത്തു വന്നത്. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ UDF സ്ഥാനാർത്ഥി VR Sini മരണപ്പെട്ടു എന്ന വാർത്തയായിരുന്നു അത്. ആ നാട്ടിൽ സിനിയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. 2 തവണ കൗൺസിലറായിരുന്നു സിനി. അതുകൊണ്ട് തന്നെ സിനിയുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം കാണാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സിനിയുടെ മരണത്തിന് പിന്നാലെ ഇവരുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയ ജനസാഗരം തന്നെയാണ് ഇതിന് തെളിവായുള്ളത്. ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ Thiruvananthapuram നഗരസഭയിൽ നിന്നും ഇടവക്കോട് വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായാണ് സിനി മത്സരിച്ചിരുന്നത്. എന്നാൽ ഇലക്ഷൻ ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ സിനി കുടുംബ വീട്ടിൽ കുഴഞ്ഞു വീണ് മരണപ്പെടുകയായിരുന്നു. വെറും 26 വോട്ടുകൾക്കാണ് സിനി BJP സ്ഥാനാർത്ഥിയുമായി പരാജയമേറ്റുവാങ്ങിയത്. എന്നാൽ സിനിയുടെ അതേ പേരിൽ അവിടെ മത്സരിച്ച അപര സ്ഥാനാർത്ഥികൾ ചേർന്ന് നേടിയത് 44 വോട്ടാണ്. ഒരുപക്ഷെ ആ വോട്ടുകൾ സിനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ അവിടെ അവർ ജയിച്ചേനെ. ആരോഗ്യ പ്രശ്നങ്ങളെ പോലും വകവയ്ക്കാതെയാണ് സിനി ഓടി നടന്ന് പ്രവർത്തിച്ചത് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഏക മകളുടെ വിവാഹമെന്ന സ്വപ്നം പോലും ബാക്കിയാക്കിയാണ് സിനി ഈ ലോകത്തൊന്നും വിട പറഞ്ഞു പോയത്. ഡോക്ടറായ മകളുടെ വിവാഹം ഗംഭീരമായി തന്നെ നടത്തണമെന്നതായിരുന്നു സിനിയുടെ ആഗ്രഹം. ഫാർമസിയിൽ ബിരുദമെടുത്ത സിനി തലസ്ഥാനത്ത് ഒരു ഫാർമസി സ്ഥാപനവും നടത്തിയിരുന്നു. വൃക്ക സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും Thiruvananthapuram ത്തെ UDFന്റെ തിരിച്ചുവരവിന് വേണ്ടി പോരാട്ടക്കളത്തിലിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ മറ്റൊന്നും തന്നെ സിനിയുടെ ചിന്തയിലില്ലായിരുന്നു. സിനിയുടെ മരണത്തിൽ ശശി തരൂരും ശബരിനാഥും ഉൾപ്പെടെ നിരവധി നേതാക്കളാണ് അനുശോചനവുമായി രംഗത്തെത്തിയത്. പാർട്ടി പോലും നോക്കാതെ എല്ലാവർക്കും തന്റെ സേവനങ്ങൾ നൽകി വന്നിരുന്ന ഒരാളായിരുന്നു സിനി. വൃക്കരോഗവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ശനിയാഴ്ച സിനിക്ക് ഡയാലിസിസ് നിശ്ചയിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഇത് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരുന്നതായും സഹപ്രവർത്തകർ പറയുന്നു. സിനിയുടെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം ഇന്ന് രാവിലെ 11 മണിക്ക് മുട്ടത്തറ മോക്ഷകവാടത്തിൽ സംസ്കരിച്ചു. 2010 മുതൽ 2020 വരെ ചെറുവയ്ക്കൽ, ആക്കുളം വാർഡുകളിലായിരുന്നു സിനി നേരത്തെ കൗൺസിലറായിരുന്നത്. അനിലാണ് സിനിയുടെ ഭർത്താവ്. ഡോക്ടർ അനു എസ് അനിൽ മകളുമാണ്.